നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖത്ത് മനുഷ്യക്കടത്ത്. രാജ്യം മുഴുവൻ യുദ്ധഭീഷണിയിൽ നാലുപാടും suraksha krameekaranangal ശക്തമാക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വിഴിഞ്ഞം തുറമുഖത്ത് മനുഷ്യക്കടത്തും അനധികൃത ചരക്കുകടത്തും നടക്കുന്നതായി പോലീസിന്റെ രഹസ്യ റിപ്പോർട്ട്. വിമാനത്താവളത്തിൽ എല്ലാ പരിശോധനകളും കർക്കശമാക്കിയതോടെ മറ്റു മാർഗങ്ങളില്ലാതെ വിഴിഞ്ഞം തുറമുഖത്തെ ആശ്രയിച്ച് മനുഷ്യക്കടത്ത് നടത്തുന്നതായി പോലീസിന്റെ അന്വേഷണ വിഭാഗം കണ്ടെത്തി. കുറച്ചു നാളുകളായി നടക്കുന്ന മനുഷ്യക്കടത്തും അനധികൃത ചരക്കുകടത്തലുകളും പരിസരത്തെ പ്രദേശവാസികളുടെ സഹകരണത്തോടെ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം നിരീക്ഷിച്ചു വരികയായിരുന്നു. അത്യാവശ്യം വേണ്ട രേഖകൾ പോലും ഇല്ലാതെയുള്ള ചരക്കുകടത്തലിന് ഉന്നത അധികാരികളിൽ ചിലരുടെ ഒത്താശ ഉള്ളതായും കണ്ടെത്തി. മൂന്ന് കപ്പലുകളുടെ പൂർണ്ണമായ വിവരങ്ങളും തെളിവുകളും രഹസ്യാന്വേഷണ വിഭാഗം ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുള്ളതായാണ് സൂചന. അന്വേഷണം ഊർജിതമാക്കിയതോടെ ചില കപ്പലുകൾക്ക് ധൃതിയിൽ എൻ ഒ സി നൽകാൻ ഒരുങ്ങുകയാണ് അധികാരികളും ചില തുറമുഖ അധികൃതരും. വിഴിഞ്ഞം തുറമുഖത്തു നിന്ന് വളരെ കാലങ്ങൾക്ക് മുൻപ് തന്നെ മാലിയിലേക്ക് അനധികൃത ചരക്കുകടത്തലും മനുഷ്യക്കടത്തും നിലനിന്നിരുന്നതായി അറിയുന്നു. പലപ്പോഴും ഇത് അറിയാവുന്ന ഉദ്യോഗസ്ഥർ പോലും കണ്ണടയ്ക്കുകയായിരുന്നു പതിവ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പരിശോധന ശക്തമാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ തുറമുഖത്തെ ആശ്രയിച്ച് കൂടുതൽ മനുഷ്യക്കടത്തുകളും ചരക്കുകടത്തലുകളും നടക്കുന്നത്. തുറമുഖത്തെത്തുന്ന കപ്പൽ വരുമ്പോഴും പോകുമ്പോഴും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം നിർബന്ധമായിരിക്കെ അടുത്ത കാലങ്ങളിലായി കപ്പലുകളിലെ പരിശോധനയ്ക്കോ കപ്പലുകൾ തിരിച്ചു പോകുമ്പോഴോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം പോലും ഉണ്ടാകാറില്ല എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. കൊല്ലം പോർട്ട് ഓഫീസറുടെ നിയന്ത്രണത്തിലാണ് വിഴിഞ്ഞം തുറമുഖം. തുറമുഖ വകുപ്പിലെയും കസ്റ്റംസിലെയും ചില ഉദ്യോഗസ്ഥർ തന്നെയാണ് ചരക്കു കപ്പലിനും മനുഷ്യക്കടത്തിനും മൗനാനുവാദം നൽകുന്നത് എന്ന രഹസ്യ അന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യക്തമായ രേഖകളില്ലാതെ ഓരോ മാസവും വിഴിഞ്ഞത്തു നിന്നും മൂന്ന് കപ്പലുകളാണ് മാലിക്ക് പോകുന്നതായി അറിയുന്നത്. നിയമപരമായി സ്റ്റീമർ ഏജന്റ് ലൈസൻസുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ കപ്പൽ അടുപ്പിക്കാനും ചരക്കിറക്കാനും അനുവാദമുള്ളൂ. എന്നാൽ വിഴിഞ്ഞത്ത് നിന്ന് ചരക്കിറക്കുന്ന പല സ്ഥാപനങ്ങൾക്കും സ്റ്റീമർ ഏജന്റ് ലൈസൻസ് ഇല്ലെന്നാണ് അറിയുന്നത്. ഇരുന്നൂറ്റി അൻപത് ടണ്ണിലധികം പച്ചക്കറികളും മറ്റു വിഭവങ്ങളും രണ്ടാഴ്ചയിൽ ഒരിക്കൽ വിഴിഞ്ഞത്ത് നിന്ന് മാലിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്നാണ് വിവരം ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുവന്ന മുനമ്പം മനുഷ്യക്കടത്ത് വിവാദമായതോടെയാണ് നടത്തിയ അന്വേഷണത്തിൽ വിഴിഞ്ഞത്തെ അനധികൃത ചരക്കുകടത്തും മനുഷ്യക്കടത്തും അന്വേഷണ വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. കസ്റ്റംസ് ഓഫീസർ നൽകുന്ന റിപ്പോർട്ട് അടിസ്ഥാനത്തിലല്ലാതെ എൻ ഒ സി നൽകാൻ പാടില്ല എന്നിരിക്കെ തുറമുഖത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ നിയമലംഘനം നടത്തി എൻ ഒ സി നൽകിയതായാണ് സൂചനകൾ. മാത്രവുമല്ല, ചരക്കു കടത്തിയ തുറമുഖത്തിന്റെ അനുമതി അടങ്ങുന്ന അസൽ രേഖ കൈവശമുണ്ടെങ്കിൽ മാത്രമേ അടുത്ത തുറമുഖത്തിലേക്ക് ചരക്കിറക്കാൻ അനുവാദമുണ്ടാകാറുള്ളൂ. എന്നാൽ ഇതൊന്നുമില്ലാതെ തന്നെ ഒരു തുറമുഖത്തിൽ നിന്നും മറ്റൊരു തുറമുഖത്തേക്ക് ചരക്കുകൾ കടത്തിവിട്ടിട്ടുള്ളതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അനധികൃത ചരക്കുകടത്തും മനുഷ്യക്കടത്തും മാത്രമല്ല, മദ്യക്കടത്ത്, സ്വർണ്ണക്കടത്ത് എന്നിവയെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളും പോലീസിനെ രഹസ്യാന്വേഷണ വിഭാഗം നടത്തുന്നതായി സൂചനയുണ്ട്. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമില്ലായ്മ പുൽവാമ ഭീകരാക്രമണത്തിൽ തുടർന്ന് ഇന്ത്യയിൽ ഒരുക്കിയിട്ടുള്ള കനത്ത സുരക്ഷയ്ക്ക് പോലും വെല്ലുവിളിയാകുമെന്നത് തീർച്ചയാണ്. News desk Karma News.